സന്നിധാനത്തെ ഉണ്ണിയപ്പ പ്രസാദത്തിൽ പൂപ്പലെന്ന പരാതിയിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. പരാതി ഉണ്ടായ ദിവസം നിർമ്മിച്ച അപ്പത്തിൽ ജലാംശത്തിന്റെ അളവ് കൂടുതലായിരുന്നു എന്നാണ് സൂചന. സന്നിധാനത്ത് നിർമ്മിക്കുന്ന അപ്പം അരവണ പ്രസാദങ്ങൾ നിത്യവും ലാബിൽ പരിശോധിച്ച് ഗുണനിലവാരവും ജലാംശ തോതും റിപ്പോർട്ടാക്കി സൂക്ഷിക്കാറുണ്ട്. ആ ദിവസം നിർമ്മിച്ച ഉണ്ണിയപ്പത്തിൽ 12.6% ജലാംശം ഉണ്ടായിരുന്നതായാണ് വിവരം. അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, ഉണ്ണിയപ്പത്തിലുള്ള പൂപ്പലിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് മുൻപാകെ എന്ത് റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്?
തീർച്ചയായും ഈ റിപ്പോർട്ട് നാളെയാണ് കോടതി പരിഗണിക്കുക. എന്തായാലും ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നാളെ ഏറെ നിർണായക ദിവസമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ തന്നെയാണ് ഇത്തരമൊരു വലിയ പരാതി ഉയർന്നിരിക്കുന്നത്. ഈ പരാതിക്ക് തൊട്ട് പിന്നാലെ ഹൈക്കോടതിയുടെ ഒരു കൃത്യമായ ഇടപെടൽ കൂടി ഉണ്ടാകുന്നു. അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഈ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സ്പെഷ്യൽ കമ്മീഷണറോട് ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കോടിക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന ശബരിമലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദങ്ങളിൽ ഒന്നാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന രണ്ട് പ്രസാദങ്ങളാണ് അപ്പം, അരവണ. ആ പ്രസാദങ്ങളുടെ ഗുണനിലവാരം പരിശോധിക്കാനുമായി പ്രത്യേക ലാബ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓരോ ദിവസവും ഈ പ്രസാദം പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ ഭക്തർക്ക് വരിക. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്, ഈ ഒരു പ്രസാദം പരിശോധിക്കുന്ന സമയത്താണ് ഈ പരാതി ഉണ്ടായ ദിവസം ഈ ഉണ്ണിയപ്പ പ്രസാദത്തിൽ ഈ ജലാംശത്തിന്റെ അളവ് കൂടുതലാണ് എന്നുള്ള ഒരു കണ്ടെത്തൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ ഈ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതിനനുസരിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ എത്തുന്നതെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഒരു ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം വലിയൊരു പ്രതിഷേധം ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. കഴിഞ്ഞ വർഷവും ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളുടെ ഒരു അടിസ്ഥാനത്തിലാണ് കൂടുതൽ മികവോടെ, കൂടുതൽ ജാഗ്രതയോടെ ഇത്തരത്തിലുള്ള ഇടപെടൽ വേണമെന്നുള്ള ഒരു ആവശ്യം ദേവസ്വം ബോർഡ് മുന്നോട്ട് വെക്കുകയും തുടക്കത്തിൽ തന്നെ കൃത്യമായ ഒരു ഇടപെടൽ നടത്തുകയും ചെയ്തത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ അരവണയിൽ കീടനാശിനി തളിച്ച ഏലക്ക ഉപയോഗിച്ചത് വലിയ വിവാദമായിരുന്നു. ഇതിനുശേഷം കോടികൾ മുടക്കിയാണ് ഇത് നശിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ ഭക്തർക്കിടയിൽ വലിയ ആശങ്കയും പ്രതിഷേധവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു നടപടികളിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇത്തവണ ഉണ്ടാകാതിരിക്കാൻ തുടക്കത്തിൽ ജാഗ്രത പുലർത്തിയിരുന്നു. പക്ഷേ ഇത്തരം ഒരു സംഭവം ഉണ്ടായിരുന്നു. എറണാകുളം സ്വദേശിയായ തീർത്ഥാടക സംഘം എത്തിയവർക്കാണ് ഇത്തരം ഒരു ദുരവസ്ഥ ഉണ്ടായത്. ഇതിനുശേഷമാണ് ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കുകയും സ്പെഷ്യൽ കമ്മീഷണറോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. നാളെയാണ് ഈ കേസ് സംബന്ധിച്ച് ഹൈക്കോടതി പരിഗണിക്കുക.
ശരി അരുൺ, സന്നിധാനത്തെ ഉണ്ണിയപ്പ പ്രസാദത്തിൽ പൂപ്പൽ എന്ന പരാതിയിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. പരാതി ഉണ്ടായ ദിവസം നിർമ്മിച്ച അപ്പത്തിൽ ജലാംശത്തിന്റെ അളവ് കൂടുതലായിരുന്നു എന്നാണ് സൂചന.